മലയാള സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് Priyadarshan മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ചിത്രത്തിൽ വൻ താരസാന്നിധ്യമാണ് ഉള്ളതും. അക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം കൈകാര്യം ചെയ്യുന്നതോ മലയാളികൾക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച ഡയറക്ടർ Fazil ഉം. Fazil എന്ന ആലപ്പുഴക്കാരനെ മലയാളി ആദ്യം അറിഞ്ഞത് സംവിധായകൻ എന്ന മേൽവിലാസത്തിലാണ്. പിന്നീട് നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് പോലുള്ള സ്വന്തം സിനിമകളിൽ നടനായും Fazil തിളങ്ങി. എന്നാൽ വലിയൊരു ഇടവേളയിൽ Fazil എന്ന നടനും സംവിധായകനും സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ ഉണ്ടായിരുന്നില്ല. ആ ഇടവേളയിലാണ് മകൻ ഫഹദ് Fazil വലിയൊരു നടനായി ഉയർന്നു വന്നതും. ഫഹദ് നടന പ്രതിഭയുടെ കയ്യൊപ്പ് പതിപ്പിച്ച മലയാള സിനിമയിലേക്ക് Fazil മടങ്ങിയെത്തുമ്പോൾ നടൻ എന്ന പദവിയിലാണെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ Priyadarshan ന്റെ മരക്കാർ എന്ന സിനിമയിൽ Fazil ഇന്റെ കഥാപാത്രം വളരെ ഇമ്പോർട്ടന്റ് ആണ്. Fazil ഇന്റെ കഥാപാത്രത്തെ പ്രേക്ഷകരെ Priyadarshan നേരിട്ട് പരിചയപ്പെടുത്തുകയാണ്. ചിത്രത്തിൽ Fazil കുട്ടിയലി മരക്കാർ എന്ന കഥാപാത്രമായി എത്തുന്നു എന്നാണ് ചിത്രം പങ്കുവെച്ചുകൊണ്ട് സംവിധായകൻ Priyadarshan പറയുന്നത്. കുട്ടിയലി മരക്കാർ എന്ന് വെച്ചാൽ നാല് മരക്കാരിൽ ആദ്യത്തെ മരക്കാർ എന്നാണ് അർത്ഥമാക്കുന്നതും. മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ എന്ന ഒന്നാമനാണ് ഈ കുട്ടിയലി മരക്കാർ. സിനിമയുടെ മുമ്പ് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മധു ആണ് ഒന്നാമത്തെ മരക്കാരായി അഭിനയിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ Priyadarshan ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആദ്യ മരക്കാരായി എത്തുക Fazil ആയിരിക്കും. പിന്നീടുള്ള രണ്ടാം കുഞ്ഞാലി മരക്കാറും പട്ടുകുഞ്ഞാലി അഥവാ പടമരക്കാർ എന്ന മൂന്നാം മരക്കാറും മുഹമ്മദലി കുഞ്ഞാലി എന്ന നാലാമത്തെ മരക്കാറും എത്തുന്നു. ഇതിൽ നാലാമത്തെ മരക്കാറാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കേന്ദ്ര കഥാപാത്രം. അപ്പോൾ ഇനി ബാക്കിയുള്ള മരക്കാരായി ആരൊക്കെ പ്രത്യക്ഷപ്പെടുമെന്നാണ് ഇനി കാണാനുള്ളതും. ഒരാൾ മധു തന്നെ ആയിരിക്കും, ബാക്കിയുള്ള ഒരാളെയാണ് ഇനി അറിയേണ്ടതും. മരക്കാർ എന്ന ചിത്രത്തിനൊപ്പം തന്നെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫറിലും Fazil ഉണ്ട്. ലൂസിഫറിൽ ഒരു പുരോഹിതന്റെ വേഷത്തിലാണ് Fazil എത്തുന്നത്. ലൂസിഫറിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ അതിൽ Fazil ഇന്റെ ശബ്ദം ഉൾക്കൊള്ളിച്ചിരുന്നു. എന്തായാലും Fazil അഭിനയത്തിൽ സജീവമാകുന്ന കാഴ്ചയാണ് ഈ പുതുവർഷ തുടക്കത്തിൽ മലയാളിക്ക് കാണാൻ കഴിയുക.